എറണാകുളം അങ്കമാലിക്കാരായ അഞ്ച് മെത്രാന്മാർ വെളിപ്പെടുത്തിയ മുപ്പത്തിയഞ്ച് സത്യങ്ങൾ. ഒന്ന്, മാർപ്പാപ്പയുടെ സന്ദേശത്തിനും മേജർ ആർച്ച് ബിഷപ്പിന്റെ അഭിമുഖത്തിനും എതിരാണ് സംയുക്ത സർക്കുലർ. രണ്ട്, നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ഓൺലൈൻ സിനഡിന്റെ അഭിപ്രായം തേടാതെ ഗൗരവമുള്ള സർക്കുലർ പുറപ്പെടുവിച്ചത് ഞങ്ങളെ അങ്ങേയറ്റം നിരാശപ്പെടുത്തി. മൂന്ന്, സിനഡംഗങ്ങൾ എന്ന നിലയിൽ പരിശുദ്ധ പിതാവ് ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റുവാൻ മേജർ ആർച്ച് bishop തടസ്സം നിന്നു. നാല്, സിനഡ് കൂടുന്നതിന് മുൻപ് തന്നെ സിനഡിന്റെ തീരുമാനം തയ്യാറാക്കിയതും ഇറക്കിയതും നിരാശാജനകം. അഞ്ച്, സഭയുടെ മധ്യയുഗ സംസ്കാരത്തെ പുനർജീവിപ്പിച്ചിരിക്കുന്നതാണ് മാർ തട്ടിലിന്റെ സർക്കുലർ. ആറ്, പരിശുദ്ധ രണ്ടാം vatican കൗൺസിലിന് ശേഷം സഭയിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് സർക്കുലറിലെ മഹറോൻ ശിക്ഷ. ഏഴ്, ഓട്ടോമാറ്റിക് മഹ്റോൻ പൗരസ്ത്യ കാനൺ നിയമം സംഹിതയ്ക്കും vatican രേഖയ്ക്കും വിരുദ്ധം, നിയമവിരുദ്ധം. എട്ട്, ഇങ്ങനെ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിനും അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർക്കും നിർദ്ദേശം നൽകാൻ വത്തിക്കാനിലെ ഉന്നത അധികാര സമിതിക്കോ സ്ഥിരം സിനഡിനോ എങ്ങനെ കഴിയും? ഒൻപത്, ഇതുപോലത്തെ ഒരു സർക്കുലർ ഇറക്കുവാൻ ആവശ്യപ്പെട്ട vatican രേഖ സിനഡിൽ കാണിച്ചിട്ടില്ല, അത് പരസ്യപ്പെടുത്തണം. പത്ത്, സർക്കുലറിലെ മഹറോൻ വിധി പ്രസ്താവം മനസാക്ഷി വിരുദ്ധം. പതിനൊന്ന്, മാർ തട്ടിലിന്റെ ശിക്ഷ ന്യായീകരണമില്ലാത്തത്, അനുവാദികമല്ലാത്തത്, പുകൾപെറ്റ പൗരസ്ത്യ കാനൺ നിയമത്തിന്റെ ചൈതന്യത്തിന് എതിര്. പന്ത്രണ്ട്, വിശ്വാസികളുടെ മനസാക്ഷിയെ മെത്രാന്മാർ ഭയപ്പെടുത്തരുത്, അടിച്ചേൽപ്പിക്കരുത്. പതിമൂന്ന്, വൈദികരെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുവേണം സാധ്യമാകുന്നിടത്തെല്ലാം സിനഡ് തീരുമാനം നടപ്പിലാക്കുവാൻ. പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് സർക്കുലർ പുറപ്പെടുവിച്ചതിനെ കുറിച്ചുള്ള കഥ അവിശ്വസനീയം. നടന്നത് തട്ടിപ്പ്. മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച്, സമവായ ശ്രമങ്ങളെ അട്ടിമറിച്ച് സർക്കുലർ ഇറക്കി. തിടുക്കത്തിൽ സംയുക്ത സർക്കുലർ ഇറക്കുകയായിരുന്നു. പതിനാറ്, സൂത്രധാരൻ ആരെന്ന് വെളിപ്പെടുത്തണം. പതിനേഴ്, സിനഡംഗങ്ങളായ തങ്ങൾ നിശബ്ദരായ കാഴ്ചക്കാർ മാത്രമെന്ന് എറണാകുളം അങ്കമാലിയിലെ മെത്രാന്മാർ. പതിനെട്ട്, മേജർ ആർച്ച് ബിഷപ്പും കാഴ്ചക്കാരൻ മാത്രമെന്ന് സംശയം, വലിയ സമ്മർദ്ദങ്ങൾക്ക് വിധേയൻ. പത്തൊൻപത്, മാർപ്പാപ്പയെ അനുസരിക്കണോ സ്വന്തം ബോധ്യമനുസരിച്ച് പ്രവർത്തിക്കണോ മേജർ ആർച്ച് ബിഷപ്പിന് പോലും കഴിയുന്നില്ല. ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഏകീകൃത കുർബാന രീതി പുനരുജ്ജീവിപ്പിക്കുന്നതിലെ അപകടത്തെക്കുറിച്ച് ശക്തമായും ആവർത്തിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇരുപത്തിയൊന്ന്, പന്ത്രണ്ട് ബിഷപ്പുമാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ തീരുമാനത്തിന് മുൻപ് ഒരു വിയോജനക്കുറിപ്പ് നൽകിയത് സിനഡ് മുക്കി. ഇരുപത്തിരണ്ട്, വിയോജിപ്പുകൾ ചർച്ചയ്ക്ക് പോലും എടുത്തില്ല എന്ന് മാത്രമല്ല, പ്രസ്തുത ഏകീകൃത കുർബാനയുടെ തീരുമാനം ഏകകണ്ഠമായ തീരുമാനമെന്ന നുണപ്രചരണം നടത്തി. ഇരുപത്തിമൂന്ന്, എറണാകുളം അങ്കമാലിയിലെ മെത്രാന്മാരായ ഞങ്ങളെ അവഗണിക്കുന്നതിൽ അതിയായ വിഷമമുണ്ട്. ഇരുപത്തിനാല്, ഏകീകൃത തീരുമാനം സമൂഹത്തിൽ വിശ്വാസ തകർച്ചയ്ക്കും സഭയിൽ കടുത്ത ക്രമസമാധാന തകർച്ചയ്ക്കും കാരണമായി. ഇരുപത്തിയഞ്ച്, തങ്ങളുടെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായ കടുത്ത നടപടിയുടെ സാക്ഷികളാകേണ്ടി വരുന്നത് വളരെ ഹൃദയഭേദകമെന്ന്. ഇരുപത്തിയാറ്, മാർ ആലഞ്ചേരിയുടെ ഭൂമി കുംഭകോണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അതിരൂപതയ്ക്ക് നീതിയും സത്യവും ലഭിച്ചില്ല. ഇരുപത്തിയേഴ്, മെത്രാൻ സിനഡ് അതിന്റെ ശരിയായ അർത്ഥത്തിൽ സിനഡൽ ആകുന്നതിൽ പരാജയപ്പെട്ടു. ഇരുപത്തിയെട്ട്, സ്വന്തം സഹോദരന്മാരായ മെത്രാന്മാരെ സിനഡ് കേൾക്കുന്നതിൽ വീഴ്ച വരുത്തി. ഇരുപത്തി ഒൻപത്, വിവേകവും കരുണയുമുള്ള ഇടയന്മാരാകുന്നതിലും syro malabar മെത്രാന്മാർ പരാജയപ്പെട്ടു. മുപ്പത്, വൈദികരും സന്യസ്തരും വിശ്വാസികളുമായി സംഭാഷണം തുടരുവാൻ ധൈര്യം കാണിക്കണം. മുപ്പത്തിയൊന്ന്, വൈദികരുമായുള്ള ഈ സംഭാഷണ പ്രക്രിയയിൽ സഹായിക്കുവാൻ ആവശ്യമെങ്കിൽ തയ്യാറാണെന്ന് എറണാകുളം മെത്രാന്മാർ. മുപ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന്റെ സർക്കുലറിനെ കുറിച്ച് ഗൗരവമായ തങ്ങളുടെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തണമെന്ന് എറണാകുളം മെത്രാന്മാർ. മുപ്പത്തിമൂന്ന്, കുർബാന വിഷയം പുനർപരിശോധിക്കണം. മുപ്പത്തിനാല്, സഭയിൽ വലിയ ഭിന്നത സൃഷ്ടിക്കരുത് എന്ന് അപേക്ഷ. മുപ്പത്തിയഞ്ച്, ഈ വിയോജനക്കുറിപ്പ് എല്ലാ സിനഡംഗങ്ങളെയും അറിയിക്കണമെന്ന് അപേക്ഷ. ഒപ്പിട്ടിരിക്കുന്നത് മാർ എഫ്രൈം നരികുളം, ചാന്ദ രൂപത മെത്രാൻ, Mar Jose Chittooparambil, C M I Rajkot രൂപത മെത്രാൻ, മാർ ജോസ് പുത്തൻവീട്ടിൽ, ഫരീദാബാദ് രൂപത സഹായ മെത്രാൻ, മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, ഫരീദാബാദ് രൂപത മെത്രാൻ, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാണ്ഡ്യ രൂപത മെത്രാൻ.